നമസ്കാരം. Pathanamthitta വെച്ചൂച്ചിറയിൽ ഭാര്യാമാതാവിനെ യുവാവ് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിൽ കുടുംബ പ്രശ്നം. അഴുത കോളനിയിലെ താമസക്കാരി 54-കാരിയായ ഉഷാമണിയാണ് കൊല്ലപ്പെട്ടത്. ഉഷയുടെ മരുമകൻ സുനിലിനെ വെച്ചൂച്ചിറ പോലീസ് ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. തന്റെ കുടുംബജീവിതം തകരാൻ കാരണം ഭാര്യാമാതാവാണെന്നാണ് സുനിലിന്റെ ആരോപണം. ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടടുത്തായിരുന്നു സംഭവം. എരുമേലി എലിവാലിക്കര സ്വദേശിയാണ് സുനിൽ. സുനിലും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഭാര്യാമാതാവിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് സുനിലും ഭാര്യയും കഴിഞ്ഞ 4 വർഷത്തോളമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. 10 വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. അമ്മ ഉഷയോടൊപ്പമാണ് ഭാര്യയും 2 മക്കളും കഴിഞ്ഞിരുന്നത്. ഇന്നലെ ഉച്ചയോടെ കുട്ടികളെ കാണണമെന്ന ആവശ്യവുമായി സുനിൽ ഉഷയുടെ വീട്ടിലെത്തി. ഉഷയുടെ മറ്റൊരു മകൾ മാത്രമായിരുന്നു ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വൈകാതെ ഇരുവരും വഴക്കായി. പിന്നാലെ സുനിൽ മൺവെട്ടി ഉപയോഗിച്ച് ഉഷയുടെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തലയ്ക്ക് മാരകമായി മുറിവേറ്റ് രക്തം വാർന്ന് മരിച്ച നിലയിൽ വീടിന്റെ പരിസരത്ത് തന്നെയാണ് ഉഷയുടെ മൃതദേഹം കിടന്നിരുന്നത്. ഇവിടെ നിന്ന് സുനിൽ മാറാൻ തയ്യാറായിരുന്നില്ല. സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളോട് സുനിൽ കൊലപാതകത്തെക്കുറിച്ച് ഏറ്റുപറഞ്ഞതായിട്ടാണ് വിവരം. തന്റെ സ്വത്തുക്കൾ ഉഷാമണി കൈക്കലാക്കിയെന്നും ഇവർ മരിക്കുന്നതാണ് നല്ലത് എന്നും പറഞ്ഞ് സുനിൽ മൃതദേഹത്തിന് സമീപത്ത് തന്നെ നിലയുറപ്പിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. സുനിലിനെ പോലീസ് എത്തിയാണ് സംഭവ സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തത്. സംഭവം നടക്കുന്ന സമയത്ത് സുനിലിന്റെ ഭാര്യ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ഇവരുടെ മക്കൾ സ്കൂളിലായിരുന്നുവെന്നും പരിസരവാസികൾ പറയുന്നു. പോലീസ് എത്തുന്നതിന് മുൻപ് വരെ താൻ കൊന്നു എന്ന് പറഞ്ഞ് ഇയാൾ മൃതദേഹത്തിനരികിൽ നിൽക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ എരുമേലിയിൽ വെച്ച് സുനിലും ഉഷാമണിയും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. മകളെ തന്റെ കൂടെ അയക്കണമെന്നതായിരുന്നു സുനിലിന്റെ ആവശ്യം. സുനിൽ മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നത് പതിവാണ്. ഇതുമൂലമാണ് ഭാര്യ സുനിലിനെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിന്നതെന്നാണ് വിവരം. ഭാര്യയെ ഉൾപ്പെടെ സുനിൽ ഉപദ്രവിക്കുമായിരുന്നു. ഉഷാമണിയാണ് ഭാര്യയെ വിടാത്തതെന്ന ചിന്തയിലാണ് വഴക്കെന്നാണ് സംശയം. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി Vechuchira പോലീസ് അറിയിച്ചു.